പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ട സാധനം ഉരുളൻകിഴങ്ങ്, പച്ചമുളക്, സവാള, കറിവേപ്പില, പിന്നെ പൊടി ഐറ്റംസായിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പ്. അത് ഞാൻ അങ്ങനെ നമ്മുടെ ഉരുളൻകിഴങ്ങിനെ വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഉരുളൻകിഴങ്ങിൻ്റെ പരുവത്തിന് മുറിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ ഉരുളൻകിഴങ്ങിനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ചെറിയ കഷ്ണം ഇത്രയും ഇതിൽ അരിഞ്ഞാൽ മതിയാകും. ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ സവാളയും ഇതുപോലെ കനം, വലിയ കനമൊന്നും കുറയ്ക്കേണ്ട, ഇച്ചിരി ഒന്ന് കടിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ അത് അരിഞ്ഞെടുക്കുക. മുളകിനെ ഇങ്ങനെ രണ്ടായിട്ട് കീറിയെടുക്കുക. കറിവേപ്പില, അതുപോലെ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിത് തയ്യാറാക്കുന്ന വിധം കാണാം. 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉരുളൻകിഴങ്ങിനെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി നമുക്കിതിനൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് ഞാൻ നമുക്കൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് ആവി കയറ്റാം. നമുക്കിനി തുറന്ന് നോക്കാം. നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് ശേഷം പച്ചമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ നമ്മളെടുത്ത് വെച്ചേക്കുന്ന പൊടികൾ, മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇപ്പം ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി നമുക്ക് ലാസ്റ്റ് ചേർത്താൽ മതി. ലാസ്റ്റ് ഇത് മൂത്ത് ഫ്രൈ ആയി വരുന്ന സമയത്ത് മാത്രം ചേർത്താൽ മതിയാകും. ഉപ്പ് ചേർത്തു, മഞ്ഞപ്പൊടിയും ചേർത്തു. ഇനി നമുക്കിതിനെ നന്നായിട്ട് യോജിപ്പിക്കാം. എന്നിട്ട് വീണ്ടും നമുക്കിത് നന്നായിട്ട് അടച്ച് വെച്ച് വേവണം. കിഴങ്ങും സവാളയും പച്ചമുളകും എല്ലാം നന്നായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു വേവ് വരണം. എന്നിട്ട് മാത്രം നമുക്കിതിനെ ഫ്രൈ ചെയ്യാം. അന്നേരം നമുക്ക് നന്നായിട്ട് തീ കൂട്ടിയിട്ട് വേവിച്ചാൽ മതി. അപ്പം നമുക്കിതിനെ അടച്ച് വെച്ച് വേവിക്കാം.
അങ്ങനെ നമ്മുടെ മെഴുക്ക് പുരട്ടി ആവിയാവാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ഇത് ശരിയായിട്ടുണ്ട്. മെഴുക്കുപുരട്ടി നന്നായിട്ടത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക്, നിങ്ങൾക്ക് ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെ വെച്ചാൽ മതി, മഞ്ഞൾപ്പൊടിയുടെ ഇത് മാത്രം മതി. മുളക് പൊടി വേണ്ട എങ്കിൽ അത് ചേർക്കണ്ട, അത് ചേർക്കാതിരുന്നാൽ മതി. എനിക്കിച്ചിരി മുളക് പൊടിയും കൂടി ഇടുമ്പോൾ അത് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനൊരു നുള്ള് മുളക് പൊടിയും കൂടി ഇടാൻ പോവാണ്. ഞാൻ ഇത്രയും ഇച്ചിരി മുളക് പൊടി ഇടുകയാണ്. വേണമെങ്കിൽ ഒരല്പം കൂടെ ചേർക്കാം. എന്നിട്ടിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് തീ കൂട്ടിയിട്ടൊന്ന് ഇളക്കണം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് വെന്തോന്നൊന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ വേണ്ട, ഇങ്ങനെ ഈ തവിയും കൊണ്ടൊന്ന് ചെറുകെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. രണ്ടായിട്ട് പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. അതൊന്നും കൂടെ കാണിക്കാം. വേണ്ട, ഇങ്ങനെ ആകുമ്പോൾ അത് വെന്തതാണ്. അപ്പം അങ്ങനെ നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.